ഈയിടെ ഒരു പ്രമുഖ നടൻ, അയാളെ നമുക്ക് പ്രമുഖൻ നമ്പർ സി എന്ന് വിളിക്കാം. അപ്പോൾ ഈ പ്രമുഖൻ സി വന്നിട്ട് ഇങ്ങനെ ഒരു മാറ്റം വന്നത് മലയാള സിനിമയിൽ നിന്നാണ് എന്നുള്ളതോർത്ത് ഭാവി അല്ലെങ്കിൽ നാളത്തെ തലമുറ അഭിമാനിക്കും എന്നൊക്കെ പറയുകയുണ്ടായി. ഇതൊക്കെ കാര്യം കൊള്ളാം, ഒരു സിനിമയിലേതുപോലെയുള്ള മോട്ടിവേഷനും കാര്യങ്ങളുമൊക്കെ. പക്ഷേ ഈ പ്രമുഖൻ സിയുടെ ഒരു പഴയ കാലം ഒന്ന് ചിന്തിച്ചു നോക്കുക. വളരെ ബോൾഡായിട്ട് ഒരു നടിയെടുത്ത നിലപാട്, അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റൊക്കെ കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ അവർക്കൊക്കെയാണ്. കുറേ അധികം ആർജവമുള്ള പെണ്ണുങ്ങൾ, നടിമാർ ഇങ്ങനെ കുറേ നല്ല മാറ്റങ്ങൾ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒന്ന് സംഭവിച്ചു, അത് 5 വർഷം ഇവിടെ മറച്ചു പിടിക്കപ്പെട്ടുവെങ്കിൽ പോലും പക്ഷെ അതിൻ്റെയും ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് ചില ആണുങ്ങൾ തന്നെ അവതരിച്ചിരിക്കുകയാണ്. പാവം ഈ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് വളരെ പ്രബലരായ ശത്രുക്കളോട് പോലും പടവെട്ടി ഉണ്ടാക്കിയ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിലുള്ള എല്ലാ ക്രെഡിറ്റും ചില ആണുങ്ങൾ തന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്ന മനോഹരമായൊരു കാഴ്ച നമ്മൾ ഈയിടെ കണ്ടു. എന്നാൽ എല്ലാവരും ഇതിനെ ചർച്ച ചെയ്തത് എങ്ങനെയാണ്? ഇതുപോലെ വന്ന് പറയാൻ കേരളത്തിലെ ഏതെങ്കിലും മറ്റൊരു നടനുണ്ടോ എന്നൊക്കെയാണ്. ഈ കാര്യങ്ങൾ ഇപ്പം സംഭവിക്കുന്നതല്ലല്ലോ, പണ്ടേ ഉള്ളതല്ലേ. ഇവർക്കൊന്നും ഇത് അറിയാഞ്ഞിട്ടാണോ? അന്ന് എന്തുകൊണ്ട് ഇതുപോലെ ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല? അന്നൊക്കെ മിണ്ടാതിരുന്നു. അല്ലെങ്കിൽ അന്ന് ആരോപണങ്ങൾ നേരിട്ട ആളുകളുടെ കൂടെ തന്നെ ഇവരൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഈ പറയുന്ന നടിമാർ അല്ലെങ്കിൽ WCCയും ഒക്കെ ഉൾപ്പെടെ ഇങ്ങനെ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് നല്ല പിള്ള ചമയാനായിട്ട് ചില ആളുകൾ വന്നിരിക്കുകയാണ്. ഇത്തരം മുഖംമൂടികളെയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഇപ്പൊ ചില നടിമാരുടെയൊക്കെ ഇൻ്റർവ്യൂ നമ്മൾ കാണുന്നുണ്ട്. അതായത് പണ്ട് വളരെ പ്രാധാന്യമുള്ള ചില വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അവരെ കാണുന്നില്ല. കാരണം അവർ തുറന്നു പറയുമ്പോൾ മനസ്സിലാവും അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല, അതുകൊണ്ട് അവർ ഒതുക്കി കളഞ്ഞു, അല്ലെങ്കിൽ പുതിയ വേഷങ്ങളൊന്നും കിട്ടിയില്ല. ഇന്ന് നമ്മളൊരു പഴയ നടിയായിട്ട് മാത്രം ഓർക്കുന്നു. എന്തുകൊണ്ടാണ് പല നടിമാരുമൊക്കെ വിവാഹശേഷം പിന്നീട് സിനിമയിലേക്ക് വരാത്തത്? അല്ലെങ്കിൽ ഒരു നടൻ തന്നെ ഒരു നടി വിവാഹം കഴിക്കുന്നു, പിന്നീട് ഇവരെ അഭിനയിക്കാനായിട്ടൊന്നും വിടില്ല. പണ്ടേ ഉള്ള ആളുകളുടെ സംശയങ്ങളൊക്കെ തന്നെയാണിത്. അല്ലാതെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ വരുന്ന കാര്യങ്ങളല്ല. ഇത് മലയാളത്തിലെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഇന്ത്യയിലെ കാര്യവുമല്ല. അന്റാർട്ടിക്ക എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്, അവിടെ ഒരു സിനിമാ മേഖലയുണ്ട്, അവിടുത്തെ കാര്യമാണ് ഈ പറഞ്ഞത്, ഇവിടുത്തെ ഒന്നും കാര്യമല്ല. ഞാൻ ഇന്നലെ സിനിമാ മേഖലയിൽ തന്നെയുള്ള പ്രവർത്തിക്കുന്ന ഒരാളുമായിട്ട് ഫോൺ ചെയ്തപ്പോൾ ആ ഓഡിയോ ഒന്നും കേൾപ്പിക്കുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നവർ വിശ്വസിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവരൊക്കെ നടന്മാരാണ് എന്നുള്ളത്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരുടെ പ്രവർത്തന മേഖല ഏതാണ്? അഭിനയമാണ്. അങ്ങനെ അഭിനയിച്ച് തെളിഞ്ഞിട്ടുള്ള ഇവർക്ക് നമ്മുടെ മുൻപിൽ അഭിനയിക്കാനായിട്ട് വല്ല പാടുമുണ്ടോ? അവരുടെ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇവരെ നമുക്ക് അറിയാമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ ഇതൊക്കെ അഭിനയമായിരിക്കാം. പല നടന്മാരുമൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് വരിക?
ഇവരുടെ ഇൻ്റർവ്യൂകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, സിനിമകൾക്കപ്പുറം അവരങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ്. പക്ഷെ ഇവർക്കത് ഒരു പ്രയാസവുമുള്ള കാര്യമല്ല. ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് ഞാൻ എന്താണോ അതല്ല മറ്റൊന്നാണ്, അല്ലെങ്കിൽ ഒരു മുഖംമൂടിയൊക്കെ ഇട്ട് അവതരിപ്പിക്കാനായിട്ട് ഇവർക്കൊരു പ്രയാസവുമില്ല. ഒരു പ്രമുഖ പഴയ നടി ഈയിടെ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ആ ഇൻ്റർവ്യൂ കണ്ടു കാണും, ഏറ്റവും മുകളിലല്ല ഇവർ ചൂഷണം ചെയ്യപ്പെടുന്നത്. പലപ്പോഴും ആളുകൾ ഇങ്ങനെ സങ്കല്പിക്കുന്ന ഏറ്റവും മുകളിലുള്ള പ്രമുഖൻ എ, പ്രമുഖൻ ബി, പ്രമുഖൻ സി, ഡി, ഇ, എഫ് ഇങ്ങനെയുള്ള കുറേ നടന്മാരുണ്ടല്ലോ, ഇവരൊക്കെയാണ് ഇവരെ ചൂഷണം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡയറക്ടർമാർ. ഒന്നുമല്ല, അവരുടെ അടുത്തേക്കൊക്കെ കയറി കയറി പോകണമെങ്കിൽ ഏറ്റവും താഴെ മുതലേ ഈ ചൂഷണം തുടങ്ങുകയാണ്. അല്ലെങ്കിൽ സിനിമയിൽ കണക്ഷനുള്ള ഒരാളായിരിക്കാം, അയാൾ പറയും അയാളെ പരിചയപ്പെടുത്തി തരാം, വേഷം മേടിച്ച് തരാം, അവിടെ മുതലേ തുടങ്ങുകയാണ്. സിനിമയിലുള്ള ഈ പവർ ഹൗസ് എന്നൊക്കെ പറയാവുന്നത് പോലെയുള്ള ചില എണ്ണം പറഞ്ഞ ഡയറക്ടർമാർ, നടന്മാർ, ഇവരെക്കാളും ഒക്കെ ഉപരിയായിട്ട് പ്രൊഡ്യൂസർമാരായിട്ടും അല്ലെങ്കിൽ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ചില ബിസിനസ്സുകാരുമൊക്കെ അവർക്ക് വേറെ ആളെ കിട്ടാനായിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ സിനിമാ നടിമാരെക്കാളും സൗന്ദര്യമുള്ള പല ആളുകളും ഇതിനൊക്കെ തയ്യാറായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെയും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ കൊച്ചിയിലൊക്കെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്, ഒരു മിനി തായ്ലൻഡ് തന്നെയായിട്ട് അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ പലരും. അപ്പോൾ ഇവർക്കിത് വേറെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഈ ഒരുപാട് കാശുള്ളവർക്ക് ഒരു ഫാൻറ്റസിയാണ് സിനിമാ നടിമാർ അല്ലെങ്കിൽ സിനിമയിൽ കണ്ടിട്ടുള്ളവർ. ഈ ഫാൻറ്റസിയുടെ പുറത്താണ് ഇവർ പണമെടുത്ത് ചിലപ്പോൾ അതിന് സിനിമ ചെയ്യാനും സിനിമയ്ക്ക് പണം മുടക്കാനും അവർ തയ്യാറാകും. സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി പോയാലും ചില നടിമാർ വളരെയധികം സമ്പത്തുള്ളവരായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയാണ്? ഇതൊന്നും ഇനിയും ആളുകളുടെ മുമ്പിൽ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല. ആളുകൾക്കൊക്കെ എല്ലാം മനസ്സിലായി തുടങ്ങി, പഴയ സംശയങ്ങൾക്കൊക്കെ തെളിവുകളുമായി. അതേസമയം നടന്മാർ സിനിമയിൽ തന്നെ നിന്നില്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാണ്. നടിമാരങ്ങനെയല്ല, അവർക്ക് സിനിമയിൽ ഒരു പേര് നിലനിർത്തിയാൽ മാത്രം മതി, അത്രേ അവരുടെ ഉദ്ദേശമുള്ളൂ. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, വളരെ കുറച്ച് പേര്. അല്ലെങ്കിൽ അന്റാർട്ടിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല. വലിയ പണക്കാർ നടത്തുന്ന ഡബിൾ മീനിങ് പരാമർശങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിൽ ഇത്ര നാളായിട്ടും ഇങ്ങനെ ചർച്ച ചെയ്യാനായിട്ടുള്ള കാരണം എന്താണ്? ഇതിൽ കുറച്ച് ഇക്കിളി വിഷയങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കുന്ന മലയാളികൾ തന്നെയും വളരെ സതുദ്ദേശത്തോടെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്ന് പറയാനൊന്നും സാധിക്കില്ല. കുറച്ച് എരിവും പുളിയും മസാലയും ഒക്കെ ഉള്ളൊരു വിഷയമായതുകൊണ്ടാണ് നമുക്ക് തന്നെ, മലയാളികൾക്ക് തന്നെ ഇത് വലിയ താല്പര്യം. ഈ സിനിമാ തിയേറ്ററുകളൊക്കെ അല്ലെങ്കിൽ സിനിമാ കൊട്ടക എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം, അന്ന് ജീപ്പുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ സിനിമയുടെ നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഈ ടയർ ഉരുട്ടി കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരെല്ലാം ഇതിൻ്റെ പുറകെ ഓടും. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റൊരു ജീപ്പ് ഇതേപോലെ തന്നെ വേറൊരു സിനിമയുടെ പോസ്റ്റർ ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് പോകുന്നത്. ഉടനെ ആ ജീപ്പിനെ വിട്ടിട്ട് മറ്റേ ജീപ്പിൻ്റെ പുറകെ പോകും. ഇതുപോലെയാണ് യഥാർത്ഥത്തിൽ മലയാളി സമൂഹം എന്നുള്ളതാണ്. കേവലം ഒരു 2-3 ആഴ്ച മുമ്പ് നമ്മൾ എവിടെയാണ് നിന്നത് എന്ന് മാത്രം ചിന്തിക്കുക. അന്ന് കേരള സമൂഹം മുഴുവൻ ഒരു ലോറി കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. അതൊക്കെ നല്ല കാര്യമാണ്, അത് മോശമാണെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ സാമൂഹിക മനസ്ഥിതി മാറുന്നത് എങ്ങനെയാണെന്നൊന്ന് ചിന്തിക്കാനാണ്. പിന്നെ അതിനെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് വയനാട് ദുരന്തം സംഭവിക്കുന്നത്. പിന്നെ കേരളം മുഴുവൻ അതാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് അർഹിക്കുന്ന വിഷയം തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നാൽ വളരെ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ വേറൊരു വിഷയത്തിലേക്ക് കടന്നു, മുല്ലപ്പെരിയാർ. അപ്പോൾ ആദ്യം ലോറി, പിന്നീട് വയനാട് ദുരന്തം, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അതിനെയും അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവതാര പിറവിയെടുക്കുന്നത് എന്ന് പറയാം. 5 വർഷം മുമ്പേ ഇത് ചർച്ചയാകേണ്ടതാണ്, അതെന്തെങ്കിലും ആകട്ടെ. അപ്പോൾ മുല്ലപ്പെരിയാറും വേണ്ട, ലോറിയും വേണ്ട, വയനാടും വേണ്ട. ഇപ്പോൾ മലയാളിക്കിപ്പോൾ ഏറ്റവും വേണ്ടത് കിട്ടിയിരിക്കുന്നു കുറച്ച് മസാലയൊക്കെ ഉള്ളൊരു സംഭവം. ഈ പറഞ്ഞത് മാസങ്ങൾ കൊണ്ട് നടന്ന കാര്യങ്ങളല്ല, ഒരു 2.5 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വ്യത്യാസത്തിൽ നടന്ന കാര്യമാണ്. ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. ഇനി നാളെ എന്തായിരിക്കും പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ഒരു വിഷയം വരും, നമ്മൾ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ, കുറച്ച് നാളുണ്ടാകും. വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ നടിമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സിനിമയിൽ അഭിനയിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർ പ്രായമായതിനു ശേഷം ഈ മേഖലയിലേക്ക് വരുന്നതായിരിക്കും നിലവിൽ നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ യൗവനാവസ്ഥയിലൊക്കെ ചെല്ലുന്ന പലരും ഇതൊക്കെയാണ് പറയുന്നത്. അതൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വിശദീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതൊന്നും കേട്ട് മലയാളി സമൂഹം അങ്ങ് ഞെട്ടിത്തരിക്കുന്നൊന്നുമില്ല. കാരണം പണ്ടേ ഇതൊക്കെ എല്ലാവർക്കും ഒരു ഊഹമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവരൊക്കെയാണ് കലയുണ്ടാക്കുന്നത്. ഇവരുടെയൊക്കെ വലിയ തത്വോപദേശങ്ങളൊക്കെയാണ് നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നത്. മരുന്നടിച്ച് കിറങ്ങി നടക്കുന്നവർ, ബോധമില്ലാത്തവർ, സകല സമയവും മദ്യത്തിന് അടിമപ്പെട്ടിരിക്കുന്നവർ. എന്നിട്ട് ഇവരൊക്കെ എഴുതുന്നു, ഇവരൊക്കെ അഭിനയിക്കുന്നു, നമ്മളിരുന്ന് കാണുന്നു. എന്നിട്ട് നമ്മൾ പറയുകയാണ് നന്മയുള്ള സിനിമകളൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ഉള്ളു മുഴുവൻ ദുഷിച്ച് കിടക്കുന്ന ഒരാൾക്ക് ഒരു നല്ല ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് സാധിക്കില്ല, അതിനി എത്ര വാചക കസർത്ത് ചെയ്താലും. മലയാള സിനിമയിൽ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റ് ഭാഷകളിലെ കാര്യം മിണ്ടാതിരിക്കുന്നതാണ് ഭേദം. ഒരു പ്രമുഖ നടൻ, അന്യഭാഷ നടനാണ്, ഒരു കോമാളി പോലെ ആളുകൾ കരുതുന്ന ഒരുത്തൻ. പക്ഷേ ഇന്ത്യൻ സിനിമയിലെ ഏത് നടിമാരും ഇയാളുടെ കൂടെ വളരെ മോശമായിട്ടൊക്കെ തന്നെ അഭിനയിച്ചിട്ടുണ്ടാകും. ഇത് തന്നെയാണ് അയാളുടെ സിനിമയൊക്കെ. ഇതിനെ എടുത്തുകൊണ്ട് നടക്കാനും അല്ലെങ്കിൽ ലോകത്തിന് മുൻപിൽ ഇന്ത്യയെ നാണം കെടുത്താനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താണ് നടക്കുന്നതെന്ന് പച്ചയായിട്ട് തന്നെ ആളുകൾക്കറിയാം. കാരണം സിനിമയിൽ തന്നെ കാണുന്നത് ഇതാണ്. അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള ഒരു സ്റ്റേജിൽ പോലും ഇത്തരം ചില നടന്മാരൊക്കെ ചെയ്യുന്നത് എന്താണ് ആളുകൾക്കറിയാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയാൽ തമ്മിൽ ഭേദം തൊമ്മൻ, അല്ലെങ്കിൽ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാൽ ഏറ്റവും ഭേദമായിട്ട് നിൽക്കുന്നത്, ഉള്ളതിൽ ഏറ്റവും മാന്യന്മാരുള്ളത് കേരളത്തിലാണ്, അല്ലെങ്കിൽ മലയാള സിനിമാ മേഖലയിൽ തന്നെയാണ്. അപ്പോൾ മറ്റ് ഭാഷകളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. തമിഴും തെലുങ്കും ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് ഭേദം. നോർത്ത് ഇന്ത്യയിലേക്ക് തന്നെ പോവുകയേ വേണ്ട. ബോളിവുഡ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? മലയാള സിനിമയിൽ ഇങ്ങനെ ചില പുകച്ചിലുകൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടാകും. നിലവിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പുതുമുഖങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പുതിയ നടന്മാർ, പുതിയ നടിമാർ, ഇവരിതൊക്കെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർ ഭാവിയിൽ നന്നായിട്ട് ജീവിക്കാൻ നല്ലൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ പഴയതുപോലെ, ഈ പഴയ ആളുകളുടേതുപോലെയുള്ള കുൽസിത പ്രവർത്തികളിലൊന്നും താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ ഇതിലൊക്കെ ഇടപെട്ടാൽ പണി കിട്ടും ഭാവിയിലെങ്കിലും എന്നൊക്കെയുള്ളൊരു ബോധ്യം വന്നിട്ട് പുതിയ ആൾക്കാർ നന്നാകാനും അങ്ങനെ ഭാവിയിൽ കറകളഞ്ഞ ഒരു സിനിമാ മേഖല ഇവിടെ സൃഷ്ടിക്കപ്പെടാനും സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഇതാണല്ലോ, പുതിയ തലമുറയാകെ പ്രശ്നമാണ്, പഴയ ആളുകളൊക്കെ എത്ര നല്ലവരായിരുന്നു, പഴയ കാലം എത്ര നല്ലതായിരുന്നു. ഇപ്പം ഈ ആരോപണങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നവർ പുതിയതായിട്ട് വന്ന പിള്ളേരോ ചെറുപ്പക്കാരോ ഒന്നും അല്ലല്ലോ. സത്യം പറയുകയാണെങ്കിൽ ഇതിനൊന്നും ഇവരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമ്മളാണ് കാരണക്കാർ, അല്ലെങ്കിൽ പ്രേക്ഷകർ, മലയാളികൾ തന്നെ. ഇവരെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ടല്ലേ ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി എന്നതിന് അർഹിക്കുന്ന ഒരാദരമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ അവരൊട്ടും അർഹിക്കാത്തതാണ്. ഇതിനൊക്കെയുള്ള പോംവഴിയും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. മലയാള സിനിമയിലെ പല പ്രമുഖരുടെയും ഒക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ളവരുടെ സിനിമകൾ കാണില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ഈ ഒരു അഹങ്കാരം അല്ലെങ്കിൽ ഇവരെ നന്നാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പുതിയ ആളുകൾ ചെയ്യട്ടെ, അവരുടേത് നമുക്ക് തിയേറ്ററിൽ പോയി കാണാം. ഇങ്ങനെ ആരോപണങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ തെറ്റുകാരാണെന്ന് നമുക്ക് ഏകദേശം ഉറപ്പുള്ള ചില പ്രധാന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ സിനിമകളൊന്നും ഇനി തിയേറ്ററിൽ പോയി കാണില്ല, OTTയിൽ പോലും കാണില്ല എന്ന് തീരുമാനിക്കണം. അതായത് പണം അങ്ങോട്ട് ചെല്ലരുത്. അങ്ങനെ പതുക്കെ പതുക്കെ ഇത്തരക്കാരെല്ലാം സിനിമാ മേഖലയിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആകുമ്പോഴേക്കും ഈ ഒരു മേഖല ഒന്ന് ശുദ്ധീകരിച്ച് വരും എന്ന് പറയാം. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ചിലർ പറയുന്നുണ്ടല്ലോ, ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണോ ആരോപണങ്ങളെന്നും പറഞ്ഞ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അപ്പോൾ പ്രധാന നടിമാരാകാനായിട്ട് ഇതേ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് നിന്ന് കൊടുത്തിട്ടുണ്ടാകില്ലേ? ഇങ്ങനെയൊന്നും ചോദിക്കുന്നതിന് യഥാർത്ഥത്തിൽ അർത്ഥമില്ല. കാരണം രണ്ട് തരം ആൾക്കാരായിരിക്കും. ഒന്ന്, അറിഞ്ഞുകൊണ്ട് ഈ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തവർ, അല്ലെങ്കിൽ നോ എന്ന് പറയാതെ അവർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും കിടന്നു കൊടുത്തുകൊണ്ടും ഒക്കെ തന്നെ കയറിപ്പറ്റിയവർ. പക്ഷേ നല്ലൊരു ഭാഗവും പെട്ടുപോയവരും കൂടിയായിരിക്കാം. അപ്പോൾ ഈ രണ്ടാമത്തെ വിഭാഗത്തിന് വേണ്ടിയാണ് നമ്മൾ വാദിക്കുന്നത്, പെട്ടുപോകുന്നവർ. ഈ പറയുന്നത് പോലെ വാതിലിൽ വന്ന് മുട്ടുമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. ആദ്യത്തെ അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. പല നടന്മാരും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടവരാണ്. ഇതിന്റെ ലഹരിയിൽ ഒരു പരിധിവരെ സ്വയം മറന്നുമൊക്കെ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. വാതിലിൽ മുട്ടും, ബലം പ്രയോഗിക്കും. അങ്ങനെ പെട്ടുപോകുന്നവരുണ്ട് ഒരുപാട്, അബദ്ധത്തിൽ പെട്ടുപോകുന്നവർ, കെണിയിൽപ്പെട്ടവർ. പിന്നെ ആകെ നനഞ്ഞു, ഇനി കുളിച്ച് കയറാമെന്ന് ചിലർ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അതോടുകൂടി നിർത്തി അവർ പോകുന്നു. ഇങ്ങനെ ചൂഷണം നടക്കുന്നുണ്ട്, അതിനെതിരെയാണ് പറയുന്നത്. അല്ലാതെ ചിലർ പറയുന്നത് പോലെ ഇവരൊക്കെ ഇപ്പോഴാണോ വരുന്നത്, ഈ മീറ്റു പോലെയല്ലേ ഇത്, അല്ലെങ്കിൽ പെണ്ണിന്റെ ഭാഗത്ത് മാത്രമേ തെറ്റുള്ളൂ, ആണ് മാത്രം പ്രതിയാവുന്നത് എങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ചൂഷണം ചെയ്യപ്പെടുകയാണ് പരസ്പര സമ്മതത്തോടെ രണ്ടുപേരും. അതിനൊന്നും ഈ ആധുനിക ലോകത്തിൽ ഒരു തെറ്റുമില്ല. കപട സദാചാരമല്ല ഈ പറയുന്നത്. പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതല്ല. പല നേട്ടങ്ങളും പറഞ്ഞുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുകയും ചൂഷണം ചെയ്യുകയും ഇതൊരു ഉപാധിയായിട്ട് വെക്കുകയും, അതാണ് തെറ്റ്. ഒരു സിനിമ നടന് കഴിവ് കൊണ്ട് കയറി വരാനായിട്ട് വലിയ പ്രയാസമില്ലല്ലോ. ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒന്നും അവർക്ക് വേണ്ടി വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് തന്നെ ഈയിടെ നമ്മൾ അങ്ങനെ ചില കാര്യങ്ങളും കേട്ടു. പക്ഷെ എന്തുകൊണ്ട് സ്ത്രീകളെ ഈ മേഖലയിലും ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു? ഒരു മെയിൽ ഡോമിനൻസ് തന്നെയാണ്. ഈ രാഷ്ട്രീയക്കാരൊന്നും ഇത് കാണുന്നില്ല എന്ന് ചോദിച്ചാൽ ഏത് രാഷ്ട്രീയക്കാർ? ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കുക, MLA-മാരിൽ, MP-മാരിൽ, മന്ത്രിമാരിൽ ഭൂരിഭാഗം ആളുകളും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. മറ്റു കേസുകളുടെ കാര്യം പറയണ്ട. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ ഭരിക്കുന്നത്. അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും. രാഷ്ട്രീയ പ്രവർത്തകരുടെ കളികളൊക്കെ വെച്ച് നോക്കിയാൽ സിനിമക്കാരൊക്കെ എത്രയോ ഭേദമാണ്. ചിലപ്പോഴെങ്കിലും സംശയം തോന്നിയിട്ടില്ലേ, ഒരു കഥയുമില്ല, ഒരു മാങ്ങാത്തൊലിയുമില്ല, ഈ സിനിമകളൊക്കെ ഇത്രയും പണം മുടക്കി എന്തിനാണ് ഇങ്ങനെ ഇറക്കുന്നത്? പ്രയോജനമുണ്ട് പലർക്കും. സീരിയലുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത്? സിനിമകൾ എന്തുകൊണ്ടാണ് ചവറ് പോലെ ഇങ്ങനെ ഇറങ്ങുന്നത്? സ്വന്തം അപ്പനെതിരെ ഒരാൾ പറഞ്ഞാൽ പോലും മിണ്ടാതിരിക്കുന്ന ചിലവന്മാരൊക്കെ ഫാൻസുകാരെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേരി തിരിഞ്ഞ് തമ്മിൽ തല്ലാനായിട്ട് നടക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ വളർത്തുന്നതുമാണ് ഫണ്ട് കൊടുത്തുകൊണ്ട് തന്നെ. ഏറ്റവും മുകളിൽ കാശ് കൊടുത്താൽ മതി, താഴെ കുറേ മണ്ടന്മാർ കാണും. ഒരാൾ ബോൾഡായിട്ടുള്ള ഒരു നിലപാടെടുത്തതിൻ്റെ ബാക്കിയാണിതൊക്കെ. ഇത് തന്നെയാണ് പ്രശ്നം. ഒരാളെങ്കിൽ ഒരാൾ കൃത്യമായിട്ട് പ്രതികരിച്ചാൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും, ഈ സമൂഹം നന്നാവും. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ മതസ്ഥാപനങ്ങളിലും ഒക്കെ ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള നിലപാടുകളാണ് വരേണ്ടത്. ഇപ്പോൾ ഫ്രാങ്കോ എന്ന് പറയുന്ന ആ ഒരു മെത്രാൻ്റെ കേസിൽ എങ്ങനെയാണ് അത്രയും വലിയ വാർത്തയും കാര്യങ്ങളുമൊക്കെ അതായത്? ഒരാൾ നിലപാടെടുത്തത് തന്നെയാണ്. അവിടെയും ചോദിക്കാം, ഇത്രയും നാൾ പരാതി ഇല്ലായിരുന്നോ? സിനിമയിലെ ഈ കാര്യങ്ങൾ പറയുന്ന പോലെ തന്നെയാണ് അവിടുത്തെയും അവസ്ഥ. അതൊക്കെ വേറെ കാര്യം. കുറേ നാൾ കഴിഞ്ഞ് അത് വിശുദ്ധ ഫ്രാങ്കോ പുണ്യാളനാവും, എന്തെങ്കിലും ആവട്ടെ. ഇതിലും ഭയങ്കരമാണ് മദ്രസകളുടെ കാര്യം. അതുപോലെ തന്നെ ഭയങ്കരമാണ് പല ആൾ ദൈവങ്ങളുടെയും കാര്യം. പ്രമുഖരായ ചില രാഷ്ട്രീയക്കാരുടെയും ചില നടിമാരുടെയും ഒക്കെ പേര് വെച്ചുകൊണ്ടും പണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. പ്രമുഖ രാഷ്ട്രീയക്കാരനായ XYZ ഊഹിച്ചെടുത്തോളൂ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ എക്സിൻ്റെയും വൈയുടെയൊക്കെ വില കണ്ടുപിടിക്കാൻ, സമവാക്യങ്ങളിട്ട് കണ്ടുപിടിക്കുക. നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ തന്നെ പറയുന്നത് പ്രമുഖർ എന്ന്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും യഥാർത്ഥത്തിൽ നമുക്കൊരു സന്തോഷത്തിനുള്ള വകയുണ്ട്. കാരണം ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അതായത് സമൂഹം നന്നാകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണിത്. അല്ലെങ്കിൽ ഇതൊന്നും വാർത്തയാകില്ല. തെലുങ്കും തമിഴും കന്നഡയും ഈ പറയുന്ന ബോളിവുഡും ഒക്കെ എങ്ങനെയാണ് നിൽക്കുന്നത് അതുപോലെ തന്നെ. പക്ഷെ മലയാളത്തിൽ ഇതുണ്ടായി, അതൊരു പ്രധാന കാര്യമാണ്. അപ്പോൾ മലയാളിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം എന്തായിരിക്കും എന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ എന്തുകൊണ്ട് ഗതി പിടിക്കാതെ കിടക്കുന്നു? നമുക്ക് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ ചൈനയൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു? നമ്മൾ എന്താ ഇങ്ങനെ കിടക്കുന്നത്? നമ്മൾ തന്നെ ശരിയല്ല, അതാണ് പ്രശ്നം. അടിസ്ഥാനപരമായിട്ട് ഇവിടുത്തെ കുടുംബങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ ശരിയാവണം, ബാക്കിയൊക്കെ തന്നെ നന്നായിക്കോളും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചൈനയെ നോക്കി അന്തം വിട്ടിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയെ നോക്കി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. പലരുടെയും ഇന്റർവ്യൂകൾ ശ്രദ്ധിച്ചാൽ മതി. പ്രമുഖ നടൻ എയെ കുറിച്ചും ബിയെ കുറിച്ചും C B D C X Y Z എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പ്രധാനപ്പെട്ട ഈ പ്രമുഖരുടെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങ് ഒലിപ്പിച്ച് അതിൽ അതല്ലാതെ ഒരു വാക്കില്ല അത് പറയാൻ, നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല. ഇതുപോലെ പുകഴ്ത്തി അവരെക്കാളും നല്ല വ്യക്തികളില്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒലിപ്പിച്ച് ഒലിപ്പിച്ച് താങ്ങിപ്പിടിച്ച് പുകഴ്ത്തി സംസാരിച്ച് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവിടെ ഒരു പവർ ഹൗസ് ഉണ്ടോ എന്നുള്ളത്. ഇതിന് മാത്രം എന്താണ്, അഭിനേതാക്കളാണ്, അതിനുള്ള അർഹിക്കുന്ന ആദരം കൊടുക്കുക, അത് മതി. അതല്ലാതെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇവരെക്കുറിച്ച് ചർച്ച ചെയ്ത് സോഷ്യൽ മീഡിയ ആണെങ്കിലും നിറച്ച് ഇവരുടെ ഓരോ കാര്യങ്ങൾ, ഇവരൊരു ഡ്രസ്സ് ഇട്ടാൽ, ഇവരൊരു മേക്കപ്പ് ചെയ്താൽ, അവരൊരു കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് നമ്മൾ തലയിലെടുത്ത് നടന്നിട്ടാണ്, വേറെ പ്രശ്നമൊന്നുമല്ല. അതുപോലെ ചില ആളുകളുടെ പ്രവൃത്തിയും വാക്കും നമ്മൾ യോജിക്കാത്ത കണ്ടിട്ടില്ലേ? അവരുടെ പ്രവൃത്തി എന്തെന്ന് നോക്കിയാലും മതി, വാക്കുകൾ ശ്രദ്ധിക്കണ്ട, രണ്ടും കൂടി മാച്ച് ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനി കമൻറ്റുകളിലൂടെ നിങ്ങൾ സംസാരിക്കുക ധാരാളമായിട്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.